ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 228-ാമത്തെ സെഷനാണല്ലോ ഇത്. ഏഴാം സ്ഥാനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ഏഴാം സ്ഥാനത്തെക്കുറിച്ച് നമ്മൾ എടുക്കുന്ന 4 അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ 2 ഖണ്ഡികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിന് ആമുഖ ചിന്തകളായിരുന്നു. മൂന്നാമത്തെ ഖണ്ഡിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ കർത്താവ് മണവാട്ടി എന്ന വിധം ആത്മീയമായി സ്വീകരിച്ചു കഴിഞ്ഞ ഈ ആത്മാവ് തന്നെക്കുറിച്ചുള്ള ലാലസ നിമിത്തം, ലാലസ ഡിസയർ, ആഗ്രഹം, ദാഹം നിമിത്തം അനുഭവിക്കുന്നതും അനുഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതുമായ ക്ലേശങ്ങളിന്മേൽ അനുകമ്പ പ്രദർശിപ്പിക്കുവാൻ അവിടുന്ന് തിരുമനസ്സാകുമ്പോൾ ആത്മീയ വിവാഹത്തിന്റെ സമ്പൂർത്തിക്ക് മുമ്പ് തന്നെ അവളെ തൻ്റെ സ്വന്തം സദനത്തിലേക്ക് അവിടുന്ന് പ്രവേശിപ്പിക്കുന്നു. ഇവിടെ പ്രതിപാദനം ആരംഭിക്കുന്ന ഏഴാമത്തെ സദനമാണത്. കഴിഞ്ഞ സെഷനിൽ ഞാൻ പറയുകയുണ്ടായി, കല്യാണം നടത്തി പള്ളിയിൽ വെച്ച് ആശീർവദിച്ച് മണവാളനും മണവാട്ടിയും മണവാളന്റെ ഭവനത്തിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഒരു സ്റ്റേജാണ് അവർ ഒരുമിച്ചായിരിക്കുന്ന അനുഭവം, ഒന്നാകുന്ന അനുഭവം മണവറയിൽ എന്ന് പറഞ്ഞവർ ആദ്യം ഭവനത്തിലേക്ക് എത്തുന്നു. ഭവനത്തിലേക്ക് മണവാട്ടി മണവാളൻ സ്വീകരിച്ചുകൊണ്ട് വരുന്നു, ആനയിക്കുന്നു ആഘോഷമായിട്ട്. പിന്നെയാണ് മണവറയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പറഞ്ഞതുപോലെ ഇവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്, ആദ്യം കർത്താവ് ഈ ഒരു തൻ്റെ സ്വന്തം സദനത്തിലേക്ക് ഈ മണവാട്ടി ആത്മാവിനെ പ്രവേശിപ്പിക്കുകയാണ്. അതിന് കാരണം എന്താണ്? ഒന്ന്, കർത്താവ് മണവാട്ടി എന്ന വിധം ആത്മീയമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ ആത്മാവിനെ. അങ്ങനെ സ്വീകരിക്കാൻ യോഗ്യമായിട്ട് അവൾ തന്നെ തന്നെ കാണിച്ചു കൊടുത്തു. അപ്പം തമ്പുരാന്റെ ആഗ്രഹം അവിടെ പൂർത്തീകരിച്ചു, അവളെ സ്വീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സ്വീകരിച്ചിരിക്കുന്ന ആത്മാവിന്റെ അവസ്ഥ എന്താണ്? ഈ ആത്മാവ് തന്നെക്കുറിച്ചുള്ള ലാലസ നിമിത്തം, ആഗ്രഹ നിമിത്തം അനുഭവിക്കുന്നതും അനുഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതുമായ ക്ലേശങ്ങളിന്മേൽ അനുകമ്പ പ്രദർശിപ്പിക്കാൻ അവിടെ തിരുമനസ്സാകുമ്പോൾ, കഴിഞ്ഞ സ്ഥലത്തിൽ നമ്മൾ കാണുകയുണ്ടായി, അവസാന ഭാഗം ഇച്ഛ, വലിയ ആഗ്രഹം, ആഗ്രഹത്തിന്റെ മൂർച്ച കൊണ്ട് ഇങ്ങനെ മരണവേദന അനുഭവിക്കുകയാണ്, നരകതുല്യമായ വേദന അനുഭവിക്കുന്നത്. വലിയ ആഗ്രഹത്തിന്റെ നൊമ്പരം ആഗ്നേയ അസ്ത്രം വന്ന് ആഘാതമേൽപ്പിക്കുന്ന പോലെ തകർന്നു പോകുന്ന അനുഭവം. അങ്ങനെ എല്ലാം കൂടെ ഞെരുങ്ങുകയാണ്. നിലവിട്ട് വാവിട്ട് ഉച്ചത്തിൽ നിലവിളിക്കാൻ മാത്രമുള്ള ആഗ്രഹം കൊണ്ട് ഞെരുങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹ നിമിത്തമുള്ള ക്ലേശം അനുഭവിക്കുന്നത് മാക്സിമമായി എന്ന് ഒരാത്മാവിനെ കുറിച്ച് ദൈവത്തിന് ബോധ്യമുണ്ടാകുമ്പോഴാണ് ദൈവം ആത്മവിവാഹത്തിന്റെ അനുഭവത്തെ തൊട്ട് മുമ്പായിട്ട് തൻ്റെ സ്വന്തം സദനത്തിലേക്ക് ആ ആത്മാവിനെ ദൈവം പ്രവേശിപ്പിക്കുന്നത്.
ഇവിടെ പ്രതിപാദനം ആരംഭിക്കുന്ന ഏഴാമത്തെ സദനമാണിത്. സ്വർഗത്തിൽ തനിക്ക് സ്വന്തമായ വാസസ്ഥാനമുള്ളതുപോലെ ആത്മാവിലും ഒന്ന് വേണം. അവിടുന്ന് മാത്രമേ അതിൽ വസിക്കുകയുള്ളൂ. അത് വേറൊരു സ്വർഗം തന്നെയാണ്. നമ്മുടെ ഉള്ളില് ആത്മാവ്, ഒരു ആഭ്യന്തര ഹർമ്മ്യം, അതിൻ്റെ 7 സദനങ്ങൾ, ഏറ്റവും അകത്തെ സദനത്തിലാണ് ദൈവം വസിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഒരു രണ്ടാം സ്വർഗം തന്നെയാണ്, വേറൊരു സ്വർഗം തന്നെയാണത്. പല വിശുദ്ധരും ഈശോ ഇത് പങ്കുവെക്കുന്നത് രേഖപ്പെടുത്തുന്നുണ്ട്. ഫൗസ്റ്റീനയുടെ ഡയറിയിലുണ്ട്. ഹംഗറി എലിസബത്ത് തൃത്വത്തിന്റെ വിശുദ്ധ എലിസബത്ത് പറയുന്നുണ്ട്. അവരോട് ദൈവം പറയുന്നു, നിന്നിലേക്ക് വരിക, നിന്നിൽ വസിക്കുക, എനിക്ക് ഒരു രണ്ടാം സ്വർഗത്തിന്റെ അനുഭവമാണ്. ഞാൻ സ്വർഗത്തില് പിതാവിന്റെ ഭവനത്തിലല്ല, ദൈവത്തിന്റെ ഭവനമായ സ്വർഗത്തിൽ തന്നെ ദൈവം വസിക്കുന്ന അതേ അനുഭവം തന്നെയാണ് ഈ പറഞ്ഞ വിശുദ്ധരുടെ ഉള്ളിൽ അവിടുന്ന് വസിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് എന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തി പങ്കുവെക്കുന്നത് ഈ വിശുദ്ധര് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. അത് തന്നെ ഇവിടെ അമ്മ ത്രേസ്യയും പറയുന്നത്, അത് വേറൊരു സ്വർഗം തന്നെയാണ്. ദൈവത്തിന് സ്വന്തം വീട് പോലെയുള്ള സ്വാതന്ത്ര്യ അനുഭവം എല്ലാം അവിടെയുണ്ട്. സഹോദരിമാരെ, ഇനി മറ്റൊരു കാര്യം പറയുകയാണ്. അത് പറഞ്ഞിട്ട് ഈ നമ്മുടെ ഉള്ള് ദൈവത്തിന്റെ വീടായിട്ട് രണ്ടാം സ്വർഗമായിട്ട് ദൈവം എടുക്കുന്നു എന്ന് പറയുമ്പോൾ വീണ്ടും ആദ്യം മുത്തശ്ശൻ പറഞ്ഞു വെച്ച ചിന്തയിലേക്ക് പെട്ടെന്ന് പുറകോട്ട് പോവുകയാണിത്. ആത്മാവെന്ന് പറയുമ്പോൾ തമോമയമായ എന്തോ ഒന്നാണ് ധരിച്ചു പോകരുത്. ആത്മാവ് ഉള്ളിലൊരു ഇരുട്ട് പിടിച്ച ഒരു എന്നതാ എത്തുംപിടിയില്ലാത്ത ഒരു പൊത്ത് പോലെ, ഒരു ഗുഹ പോലെ അങ്ങനെ എന്തോ ആണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മാവ് അദൃശ്യമാകയാൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വെളിച്ചമല്ലാതെ ആന്തരികമായ വേറെ വെളിച്ചമൊന്നുമില്ലെന്നും നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളെല്ലാം ഇരുട്ടാണെന്നും സാധാരണമായി നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ അല്ല നമ്മൾ പറയാണ്. എന്നാൽ അങ്ങനത്തെ ഒരു അവസ്ഥ, ഇരുട്ട് പിടിച്ചൊരവസ്ഥ ഉള്ളിലുണ്ടാവാം. ഉള്ളിൽ വല്ലാത്ത അന്ധകാരം നിറഞ്ഞു ഭാരം അനുഭവപ്പെടുന്ന അവസ്ഥ അതെവിടെയാ വരിക? വരപ്രസാദമില്ലാത്ത ആത്മാവിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കാം. ആത്മാവിന് അസ്തിത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നീതിസൂര്യന്റെ അഭാവ നിമിത്തമല്ല, പ്രത്യുത വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കാൻ അവളതിന് കഴിവില്ലാഞ്ഞിട്ടാണ്. ഒന്നാം സദനത്തിൽ അക്കാര്യം ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇത് ആദ്യം തന്നെ അമ്മ പറഞ്ഞു വെച്ച കാര്യം പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ഓർത്തിട്ട് പങ്കുവെക്കുകയാണ്. അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ എഴുതുന്ന കാര്യങ്ങൾ പിന്നെ അവന് വായിച്ചു നോക്കുന്നില്ല, ഒത്തു നോക്കുന്നില്ല, എഴുതി പോവുകയാണ്. വിശുദ്ധധർമ്മം നയിക്കുന്നവർ എഴുതിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇച്ചിരി ആവർത്തനം അങ്ങനെ വരുന്നു, പക്ഷെ നമുക്കൊന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഉള്ളില് ഒരു ഇരുട്ടിന്റെ അനുഭവം അല്ല ആത്മാവിന് യഥാർത്ഥത്തിൽ ഉള്ളത്. യഥാർത്ഥ പ്രകാശമായ നീതിസൂര്യൻ തന്നെയായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. എല്ലാവരുടെ ഉള്ളിലും. ആത്മാവിൽ ദൈവത്തിന്റെ സാന്നിധ്യമില്ലെങ്കിൽ ആത്മാവ് തീർന്നു പോവുകയുള്ളൂ. പക്ഷേ പാപത്തിന്റെ അവസ്ഥയിൽ കഴിയുന്ന, അല്ലെ പ്രസാദപരാവസ്ഥ ഇല്ലാതെ കഴിയുന്ന വ്യക്തികളുടെ ആത്മാവിന് ഈ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ പറ്റുകയില്ല. കണ്ണാടിയിൽ മുഴുവനും ചെളി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അതിലേക്ക് പ്രകാശം അടിച്ചു കഴിഞ്ഞാൽ പ്രകാശം തിരിച്ചു വരികയില്ല. കണ്ണാടി കണ്ണാടി തന്നെയാണ്, പ്രകാശം പ്രകാശം തന്നെയാണ്. പക്ഷെ ഈ ചെളി പതിഞ്ഞിരിക്കുന്ന കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ പോലെ ആത്മാവ് പാപത്തിന്റെ അന്ധകാരത്തിൽ പെട്ടുകിടക്കുന്നത് കൊണ്ട് അകത്തുള്ള ദൈവപ്രകാശം ഒട്ടും പുറത്തോട്ട് വരുന്നില്ല, അതിനെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല, വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിവില്ലാഞ്ഞിട്ടാണ് എന്ന് പറയുകയാണ്. അത്തരക്കാരെ കുറിച്ച് ഒരാൾ മനസ്സിൽ ഇപ്രകാരം ധരിക്കുകയുണ്ടായി. സ്വന്തം മനസ്സിൽ അമ്മ ധരിച്ച കാര്യം തന്നെയാണ്. അങ്ങനെ പാപ അവസ്ഥയിൽപ്പെട്ട ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന്. ഈ നിർഭാഗ്യപ്പെട്ട ആത്മാക്കളെല്ലാം കയ്യും കാലും കെട്ടപ്പെട്ട് ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ടതുപോലെയാണ് നമ്മൾ ചിന്തിക്കുന്നതാണ്. ഈ പാപ അവസ്ഥ, പ്രസാദപരാവസ്ഥയിലല്ലാതെ ജീവിക്കുന്ന ഒരാത്മാവ് കയ്യും കാലും കെട്ടപ്പെട്ട് ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ടതുപോലെയാണ്. കയ്യും കാലും കെട്ടപ്പെട്ടുകൊണ്ട് എന്താ അവസ്ഥ? ഒന്ന്, പുണ്യയോഗം സമ്പാദിക്കുന്നതിന് ഉപകരിക്കുന്ന യാതൊന്നും ചെയ്യാൻ അവർക്ക് ശേഷിയില്ല. പുണ്യയോഗം സമ്പാദിക്കാനായിട്ട് ഉള്ള ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റിയില്ല, ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥ, കയ്യും കാലും കെട്ടപ്പെട്ട അവസ്ഥ. ജീവിതത്തിന്റെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ അവസരവും വഴി നമ്മൾ സ്വർഗത്തിന്റെ ഒടുങ്ങാത്ത സമ്പാദ്യം സ്വരൂക്കൂട്ടേണ്ടതാണ്. അതിനുള്ള അടിസ്ഥാന യോഗ്യത ദൈവമായുള്ള ബന്ധമാണ്. ദൈവത്തിന്റെ സാന്നിധ്യം, പ്രസാദം സ്വീകരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. പ്രസാദ വരാവസ്ഥയിലായിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് പുണ്യം നേടിത്തരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധമില്ലാത്ത അവസ്ഥയിൽ നമ്മൾ എന്തുമാത്രം കിടന്ന് അധ്വാനിച്ചാലും പരിശ്രമിച്ചാലും ഒന്നും ആകുന്നില്ല. കറണ്ട് കണക്ഷൻ ഇല്ലാതിരിക്കുന്ന വീട്ടില് സ്വിച്ചിൽ എത്ര ഞെക്കിയാലും ഓണാക്കിയാലും ടെലിവിഷന്റെ സ്വിച്ച് എത്ര ഞെക്കി പിടിച്ചുകൊണ്ടിരുന്നാലും അവിടെ ഒരു ചിത്രവും വരികയല്ല, അല്ലെങ്കിൽ ഫാനൊന്നും കറങ്ങുകയല്ല എന്ന് പറഞ്ഞ പോലെയാണ്. പ്രസാദപരാവസ്ഥയിലല്ല ദൈവം ബന്ധത്തിൽ അല്ലാത്ത ആ വ്യക്തി എന്തെല്ലാം കാണിച്ചാലും ഒരു ആത്മീയമായ സമ്പാദ്യം അവിടെ കിട്ടുന്നില്ല. ടാപ്പിലേക്ക് വെള്ളം വരുന്ന പൈപ്പ് അടഞ്ഞിരിക്കുമ്പം ടാപ്പ് എത്ര തുറന്നുകൊണ്ടിരുന്നാൽ പോലും വെള്ളം വരികയല്ലാത്ത പോലെയാണ്. തമ്മിലുള്ള ബന്ധം വിട്ടുപോയിരിക്കുകയാണ്. അതിൻ്റെ ഒരു അനുഭവം വേറൊരു വാക്കിൽ പറയുന്നത് കൈയും കാലും കെട്ടപ്പെട്ട അവസ്ഥയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല അവർ അന്ധരും മൂകരുമാണ്, ഇരുട്ടറയിലുമാണ്. കൈയും കാലും കെട്ടപ്പെട്ട് ഇരുട്ടറയിൽ കിടക്കുന്നു, ഒന്നും കാണത്തുമില്ല, ഒന്നിനെക്കുറിച്ച് സംസാരിക്കാനും കിട്ടുന്നില്ല, ഒരു അവബോധവുമില്ല. എവിടെയാണ് തങ്ങളായിരിക്കുന്നതിനെ കുറിച്ച് അവബോധമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചെയ്യാനും പറ്റുകയില്ല. അവരെക്കുറിച്ച് നമുക്ക് അനുകമ്പ തോന്നണം. ദയനീയ അവസ്ഥയാണ്. ഒരു കാലത്ത് നാമും ആ സ്ഥിതിയിലായിരുന്നുവെന്ന് നമുക്ക് അനുസ്മരിക്കാം. നമ്മൾ ഒരു കാലത്ത് അങ്ങനെ ദൈവിക അറിവില്ലാത്തവരും പാപകരം ഒഴുകി ജീവിച്ചവരും ആത്മാവിൽ ഇരുട്ട് നിറഞ്ഞ് കഴിഞ്ഞവരും ഒക്കെ ആയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കണ്ട. അവരുടെ മേലും കാരുണ്യം ചൊരിയുവാൻ നമ്മുടെ കർത്താവിന് കഴിവുണ്ടെന്ന് നാം ഓർമ്മിക്കണം. നമ്മൾ ആരെയും വിധിക്കരുത്. മദ്രസ ഇവിടെ വിധിക്കുന്നേ ഇല്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ആയിരുന്നു. ദൈവത്തിന്റെ കൃപ കൊണ്ട് നമ്മൾ ഇത്ര കയറി വന്നു. മറ്റുള്ളവരിപ്പോൾ അങ്ങനെ ആയിരിക്കുന്നവർ, അവരെ നമുക്ക് അനുകമ്പ വേണം. നമ്മൾ അവരെ നിന്ദിക്കരുത്, പുച്ഛിക്കരുത്, അവഗണിച്ച് മാറ്റിവെക്കരുത്. ദൈവത്തിന്റെ കൃപാവരത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. വലിയ അത്ഭുതകരമായ ഇടപെടൽ ദൈവം അവരുടെ ജീവിതത്തിൽ നടത്താൻ ഇടവരണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ തുടർന്ന് പറയുകയാണ്. നാലാമത്തെ ഖണ്ഡിക, സഹോദരിമാരെ, അലസത വെടിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സവിശേഷമായ താല്പര്യം നാം പ്രദർശിപ്പിക്കണം.
നമ്മൾ അവരെ പറ്റി ചിന്തിച്ചിട്ട് നിസ്സംഗത്തിന് കഴിയരുത്. ബോധമില്ല, ആത്മീയ കാഴ്ചപ്പാടില്ല, ആത്മീയ അഭിരുചിയില്ല, ലൗകികമായ ജഡികമായ ജീവിതമാണ്, എന്ത് കഷ്ടമാണ്, ഇത് എങ്ങോട്ടാണ് ഇവർ പോകുന്നത്, ഒരു ബോധവും ഇല്ലല്ലോ, അങ്ങനെയുള്ള ചിന്തയുമായിട്ട് നമ്മൾ ആരെയും നിരീക്ഷിച്ചും വിധിച്ചും കഴിയരുത്. മറിച്ച് അതൊരു അലസതയുടെ, സ്നേഹമില്ലായ്മയുടെ പാപം തന്നെയാണ്. മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള സവിശേഷമായ താല്പര്യം നാം പ്രദർശിപ്പിക്കണം. താല്പര്യമില്ലായ്മ, നിസ്സംഗത, എനിക്ക് സാങ്കത്യമൊന്നും ഇല്ല ചിന്തിക്കുന്നത് അത് ഇൻഡിഫറൻസ് ആണ്. ഇൻഡിഫറൻസ് സ്നേഹമില്ലായ്മ തന്നെയായ പാപമാണ് എന്ന് ദൈവമനുഷ്യന്റെ സ്നേഹിതത എന്ന പുസ്തകത്തിൽ ഈശോ പഠിപ്പിക്കുന്നതായിട്ട് ഞാൻ വായിച്ച് ഓർമ്മിക്കുകയാണ്. അപ്പൊ നിസ്സംഗത സ്നേഹമില്ലായ്മയുടെ പാപം തന്നെയാണ്, അത് വെറുപ്പിന്റെ ഒരു പര്യായം തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മാരക പാപത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അതിവിശിഷ്ടമായ ഒരു ദാനധർമ്മമാണ്. മാരക പാപത്തിൽ സ്ഥിതി ചെയ്യുന്ന ഓരോ വ്യക്തിയെ കാണുമ്പോഴും അവരെ വിധിച്ച് നിന്ദിച്ച് പുച്ഛിച്ച് മാറ്റി വെക്കാതെ അവർക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. അത് അമദ്രസ പറയുകയാണ്, നമ്മൾ പൈസയോ ഭക്ഷണ സാധനമൊക്കെ ശാരീരികമായി സാമ്പത്തികമായി ഞെരുങ്ങുന്നവർക്ക് വേണ്ടി കൊടുത്ത് സഹായിക്കുന്ന വലിയൊരു പുണ്യം തന്നെയാണ് ദാനധർമ്മം. പക്ഷെ അതിനേക്കാൾ വലിയ പുണ്യമുള്ള ആത്മീയമായ ദാനധർമ്മമാണ് മാരക പാപാവസ്ഥ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥന സമർപ്പിക്കുക എന്നുള്ളത്. കൊച്ചുത്രേസ്യ ഫ്രാൻസീനി എന്ന മഹാകൊലപാതകയ്ക്ക് വേണ്ടിയിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അവസ്ഥയിൽ അങ്ങനെ കഴിയുമ്പോഴും ദിവസങ്ങൾ എണ്ണപ്പെട്ട് തീരുമ്പോഴും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ മനുഷ്യൻ മാനസാന്തരപ്പെടുന്ന സംഭവമൊക്കെ നമുക്കറിയാം. വധശിക്ഷയുടെ സ്ഥലത്തേക്ക് കയറുന്നതിന് മുമ്പ് തിരിഞ്ഞ് അടുത്തുനിന്ന് അച്ഛൻ്റെ കയ്യിലെ ക്രൂശിലും വാങ്ങി ചുംബിച്ചു. അത് കൊച്ചുത്രേസ്യയ്ക്ക് ഒരു അടയാളമായിരുന്നു. അപ്പൊ കൊച്ചുത്രേസ്യ ലോകം മുഴുവൻ വേണ്ടി പാപികളെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന തീക്ഷ്ണമായ മിഷണറി ആയിരുന്നു നമുക്കറിയാം. അപ്പൊ അമ്മ ത്രേസ്യയും അത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. പാപികൾക്ക് വേണ്ടി മാനസാന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ക്രൈസ്തവൻ കൈകൾ പുറകിൽ കെട്ടപ്പെട്ട് കനത്ത തുടലുകൊണ്ട് തൂണോട് ചേർത്ത് ബന്ധിതനായി വിശന്ന് പൊരിഞ്ഞ് മരിക്കാൻ പോകുന്നത് നിങ്ങൾ കാണുന്നതായി സങ്കല്പിക്കുക. ഭക്ഷിക്കാൻ ഒന്നുമില്ലാഞ്ഞിട്ടല്ല, നല്ല രുചിയുള്ള ആഹാര സാധനങ്ങൾ അടുത്തു തന്നെ ധാരാളമുണ്ട്. അങ്ങനെ ഭക്ഷ്യസാധനങ്ങൾ നിറഞ്ഞ മുറിയുടെ നടുക്കാണ് ഇങ്ങനെ കെട്ടപ്പെട്ട് കിടന്ന് വിശന്ന് ചാകുന്നത്. പക്ഷെ എടുത്ത് ഭക്ഷിക്കാൻ നിവൃത്തിയില്ല, കൈകാലം കെട്ടപ്പെട്ടിരിക്കുന്നതുകൊണ്ട്. ഉഗ്രമായ മരണവേദനയാണ് അയാൾ അനുഭവിക്കുന്നത്. താൻ അന്ത്യശ്വാസം വിടാൻ പോവുകയാണെന്നും തൻ്റെ മരണം താൽക്കാലികമല്ല നിത്യമത്രയെന്നും അയാൾ നല്ലവണ്ണം അറിയുന്നുണ്ട്. മനസ്സിലായി? വേറൊരു ഉദാഹരണം പറയുകയാണ്, അയാളുടെ അധരങ്ങളിലേക്ക് ആഹാരം നീട്ടിക്കൊടുക്കാതെ നോക്കി നിൽക്കുന്നത് മഹാക്രൂരതയല്ലയോ എന്നാണ് ആത്മീയ ബോധ്യമുള്ളവരെന്ന് അഭിമാനിക്കുന്ന വ്യക്തികളെ നോക്കി അമ്മ ചോദിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ ആഹാരം നീട്ടിക്കൊടുക്കുന്ന അനുഭവമാണ് പ്രാർത്ഥിക്കുമ്പോൾ. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ആ തുടലുകൾ പൊട്ടിക്കുവാൻ സാധിക്കുമെങ്കിൽ എന്ത് കാര്യമാണ്? നിങ്ങൾക്ക് സാധിക്കും, അതുകൊണ്ട് പൊട്ടിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ ആശയം നിങ്ങൾക്ക് വ്യക്തമാണല്ലോ. ദൈവസ്നേഹത്തെ പ്രതി ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഇതുപോലുള്ള ആത്മാക്കളെ നിങ്ങളുടെ പ്രാർത്ഥനകളെ സദാ സ്മരിച്ചു കൊള്ളണം. അവരെ ഒരിക്കലും അവഗണിച്ചുകൊണ്ട് പോകാനിട വരരുത്.
എന്ന് പെട്ടെന്ന് അമ്മ ത്രേസ്യ ഏഴാം സ്ഥാനത്തിന്റെ വിവരണത്തിലാണെങ്കിൽ പോലും ഒന്നാം സ്ഥാനത്തിൽ പോലും കയറിയിട്ടില്ലാത്ത ആത്മാക്കളുടെ അവസ്ഥയെക്കുറിച്ച് നൊമ്പരത്തോടുകൂടി അമ്മ ത്രേസ്യ പറയുകയാണ്. ഇങ്ങനൊരു നൊമ്പരം നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ വേണം. പക്ഷെ പലപ്പോഴും അല്പമൊക്കെ നവീകരണത്തിലും പ്രാർത്ഥനയിലും ഒക്കെ ഉയർന്നു വന്ന വ്യക്തികൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു തിന്മ നമുക്കറിയാം, ഫരിസായ മനോഭാവം. പ്രാർത്ഥനയില്ലാതെ, വിശുദ്ധിയില്ലാതെ, കുമ്പസാരമില്ലാതെ കൂദാശയിൽ ജീവിക്കുന്ന നോക്കിയിട്ടൊരു പുച്ഛം, ഒരു നിന്ദ, ഒരു അവജ്ഞ, ഒരു എന്നതാ കുറ്റപ്പെടുത്തേണ്ട ഒരു ടോണ്, ഇങ്ങനെയൊക്കെ ഒരു മനോഭാവം ഒരിക്കലും കയറാൻ ഇത് അമ്മ ത്രേസ്യയ്ക്ക് ഇത്രയും വലിയ ആത്മീയ ഔന്നത്യത്തിലായിരുന്നിട്ട് ഒരിട വന്നിട്ടില്ല. അപ്പൊ നമുക്കത് ഇടവരാൻ പാടില്ല എന്ന് നമുക്ക് ഓർമ്മിക്കാം. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.